അപ്പോൾ സായിപ്പോപ്പിൻ്റെ ഒരു ലൈവിൽ വെച്ചിട്ടാണ് റേസ്റ്റാറിനെ പുച്ഛിച്ച വീഡിയോ ആണ് നമ്മുടെ ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും മൊത്തം സ്പ്രെഡായി നമ്മുടെ സോഷ്യൽ മീഡിയ ഫുള്ള് ഇപ്പോൾ അതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് സായിപ്പോപ്പി നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന വേറൊരു യൂട്യൂബ് ക്രിയേറ്ററിനെ റെയ്ഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ നമ്മുടെ ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉടനെ ലൈക്ക് ചെയ്തിട്ട് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗെയ്സ്. അപ്പോൾ നമ്മൾ കണ്ടന്റിലോട്ട് പോകാം. അത് വേറെ ആരുമില്ല, നമ്മുടെ ബെർലിൻ FF തന്നെയാണ്. അതായത് സായി പോപ്പിയുടെ ഈ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഒരു നല്ലൊരു സാധാ നോർമൽ സ്ട്രീമർ നമുക്ക് റെയ്ഡ് കൊടുത്താലോ എന്ത് പറയുന്നു? ഉണ്ട് ആരെങ്കിലും ഉണ്ടാ? മറ്റേ ബെർലിൻ എന്ന് പറയുന്ന ലൈവ് ഉണ്ടോ നോക്കട്ടെ. BERLA Berlin, മറ്റേ ഫ്രീ ഫയർ കളിക്കുന്നതിന് അവൻ ലൈവ് ഉണ്ടോ നോക്കട്ടെ. അവൻ ലൈവ് ഉണ്ടോ? അവനൊരു റൈഡ് കൊടുക്കാം. അവൻ വാവാന്ന് തോന്നുന്നു. ലൈവില്ല.
ഒരുപക്ഷെ ആ സമയത്ത് ബെർലിൻ FF ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് സായി പോപ്പിയുടെ റെയ്ഡ് കിട്ടിയേനെ. പക്ഷേ ആ സമയത്ത് എന്ത് ചെയ്യാനാ, ബെർലിൻ FF ആ സമയത്ത് ലൈവ് ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് റെയ്ഡ് കൊടുക്കാത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് കിട്ടിയേനെ. അപ്പം സായി പോപ്പിക്ക് ഫ്രീ ഫയർ ഗെയിമിനെ റെസ്പെക്ട് ചെയ്യാൻ അറിയാം, അതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ അങ്ങനെ അവൻ വിചാരിച്ചില്ലായിരുന്നെങ്കിൽ PUBGയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്ക് റെയ്ഡ് കൊടുക്കായിരുന്നു. അപ്പോൾ അവർക്ക് ആർക്കും കൊടുത്തില്ല. അവൻ്റെ പെട്ടെന്ന് ആ ഒരു ഓർമ്മയിൽ വന്നത് ബെർലിനെയാണ്. ബെർലിനെ ഇപ്പം എപ്പോഴും ലൈവിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ബെർലിനെ അവൻ ആലോചിച്ചത്. അപ്പോൾ പക്ഷേ സായി പോപ്പി വേറെ ലൈവിൽ റേസ്റ്റാറിനെ കുറ്റം പറഞ്ഞു, അത് തെറ്റ് തന്നെയാണ് കേസ്, അത് ഇല്ലെന്ന് പറയുന്നില്ല. അത് പക്ഷേ സായി പോപ്പി ജസ്റ്റ് ഒരു സോറി പറഞ്ഞായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. പക്ഷേ സായി പോപ്പി അതും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഫ്രീ ഫയർ കളിക്കുന്ന പ്ലെയർ സായി പോപ്പിയെ തെറി വിളിക്കുന്നത്, PUBG കളിക്കുന്ന പ്ലെയർ ഫ്രീ ഫയർ കളിക്കുന്നവരെ തെറി വിളിക്കുന്നത്. ഇതാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രീ ഫയർ കളിക്കുന്ന മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം guys. Love you and take care.